നമ്മളിപ്പോൾ വന്ന് നമ്മളെല്ലാ സുഹൃത്തുക്കളും ഇവിടെ ഉണ്ട്. ഇല്ലല്ല ഇല്ലല്ല.
എന്റെ പേര് ഐദ.
ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്, ബാക്കി വിവരങ്ങൾ കാണാം. സോറി, ഉഷാറല്ലേ? ഫായിസ്ക ഫാമിലി ഉണ്ട് ഇവിടെ. അപ്പം കുറച്ച് പേര് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഏപ്രിൽ 23-ന്റെ ചെറിയ പെരുന്നാളിന്റെ ട്രിപ്പ് കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. നമ്മുടെ സുഹൃത്തുണ്ട് സജൽ.
ഹായ്.
അപ്പോൾ നമ്മളിപ്പോൾ പോവാണ്. നമ്മളിപ്പോൾ ടോട്ടൽ 35 പേരോളം അടുത്തുണ്ട്, 33 പേര് ടോട്ടൽ ഉള്ളത്. അപ്പോൾ രണ്ട് ട്രെയിനായിട്ട് നമ്മൾ പോകുന്നത്. 3 മണിക്ക് പോകുന്ന മംഗള, അതായത് കോഴിക്കോട് 5 സംതിങ് എത്തുന്ന മംഗള ലക്ഷദ്വീപിൽ കുറച്ച് പേരുണ്ട്, 17 പേര്. കാരണം നമുക്ക് ട്രെയിൻ ടിക്കറ്റിന്റെ അവൈലബിലിറ്റിയാണ് പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് രണ്ട് ട്രെയിനിലായിട്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ എറണാകുളത്ത് നിന്ന് വരുന്ന കുറച്ച് പേരുണ്ട്, ഒരു 17 പേര്. അവർ വേറെ വണ്ടിയിൽ വരും. ആ വണ്ടിയിൽ നമ്മൾ വേറെ ഗൈഡ് ഉണ്ട്, അതായത് നമ്മുടെ ഒരു ബ്രദറ് മൻസൂറും സംഘവും ആ വണ്ടിയിലും, ഞാൻ ഗൈഡായിട്ട് ഈ വണ്ടിയിലും മംഗള ലക്ഷദ്വീപിൽ. അങ്ങനെ നമ്മൾ ആഗ്രയിൽ നിന്നാണ് നമ്മളെല്ലാവരും കണ്ടുമുട്ടുക. അപ്പോൾ നമ്മൾ പോവാണ്. നമ്മൾ ലഗേജ് കാര്യങ്ങളൊക്കെ ബാക്കിലുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ പോകുന്ന സമയങ്ങളിലുള്ള കയ്യിൽ കരുതേണ്ട ഭക്ഷണങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ യാത്ര എങ്ങനെയാണ് എന്നുള്ള വിവരങ്ങളൊക്കെ വീഡിയോയിലുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. നമ്മൾ കോഴിക്കോട് എത്തി. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങാണ്. അതിന്റെ മോനെ പെരുഞ്ചൂട് കേട്ടോ, സൈക്കൂല, അമ്മാതിരി ചൂട്. മുഖം കണ്ട ആകെ ചുമന്ന കളറായി. അപ്പം ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ റെയിൽവേയിൽ പോകും. ബാക്കി അവിടുത്തെ കാഴ്ച നമുക്ക് ഫേസൊക്കെ ഉണ്ട്, ആകെ വിയർത്ത് ആകെ തൂഫാനായി. നമ്മൾ മഞ്ചേരി വഴി കോഴിക്കോട് എയർപോർട്ടിലേക്ക്, സോറി, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്ര ഇത് വല്ലാത്തൊരു യാത്രയാണ്. കാരണം നല്ല തിരക്കും അതിന്റെ ഒക്കെ അപ്പുറത്തേക്ക് ഭയങ്കര ചൂടും. സമയം 1 മണിയായി. ഇത് കാണുന്നുണ്ടോ? ഔ, കുറച്ചുകൊണ്ട് വണ്ടി പോയിനു. ഓട്ടോറിക്ഷക്കാർ സ്പീഡിൽ തിരും. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്, മഞ്ചേരി എത്താനായി. ഓക്കെ, നമ്മൾ കോഴിക്കോട് എത്തി. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങാണ്. അതിന്റെ മോനെ പെരുഞ്ചൂട് കേട്ടോ, സൈക്കൂല, അമ്മാതിരി ചൂട്. മുഖം കണ്ട ആകെ ചുമന്ന കളറായി. അപ്പം ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ റെയിൽവേയിൽ പോകും. ബാക്കി അവിടുത്തെ കാഴ്ച കാണാം. നമ്മളിങ്ങനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മളിവിടുന്ന് ഇങ്ങനെ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മളൊരു ബാഗും പിന്നെ അങ്ങനെ ചെറിയ ബാഗും ഉള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ചൂടുണ്ട്, ഫേസിൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നമ്മുടെ കോച്ച് പൊസിഷനും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇതേപോലെ ആപ്പ് ഇതുണ്ടാവും ഓരോ പ്ലാറ്റ്ഫോമിലും, അത് നോക്കുക. നമ്മളിവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രീപെയ്ഡ് AC ഇത് കാണാൻ പറ്റും. പൈസ കൊടുക്കണം, അതിന്റെ ഉള്ളിൽ കയറി ഇരിക്കുക. ഒരു മണിക്കൂറിന് 30 രൂപ, എന്നാലും ലാഭമാണ്. അപ്പോൾ ട്രെയിന് ഒരു വണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ട്രെയിന് ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെ സീറ്റുകൾ, സോറി, ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ എത്തിയതിന് ശേഷം നമ്മളെ ട്രെയിനിൻ്റെ ബോഗികൾ, ഇപ്പോൾ M2, M1, A1, B1, C1 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളുണ്ടാവും. അതിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവനവൻ്റെ ബോഗി നിൽക്കുന്ന സ്ഥലം ഇതേപോലെ നമ്പറുകൾ ഉണ്ടാവും. ഈ നമ്പറിൻ്റെ താഴെ, അതായത് ഓരോ ട്രെയിനിൻ്റെ ഏതൊക്കെ ബോഗിയാണ് നിൽക്കുകയെന്ന് കാണാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളൊരു എയർപോർട്ട്, ഒരു റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഓരോ റെയിൽവേ സ്റ്റേഷനിലും ചാർട്ട് ഉണ്ടാവും. ഈ ചാർട്ടിൽ എന്ത് ചെയ്യും? അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ട്രെയിൻ, ഇപ്പോൾ ജനശതാബ്ദി എന്ന വണ്ടി, ഈ വണ്ടി അതിൻ്റെ D4 എവിടെയാണ്, അല്ലെങ്കിൽ D11 എവിടെയാണ് കണ്ടോ? ഇപ്പം നേരത്തെ കാണിച്ചു തന്നില്ലേ ഇതേപോലെ ഒരു നമ്പർ, ഈ നമ്പർ കണ്ടോ? ഇതിൽ 11-ാമത്തെ ഇതിന് താഴെ കിടക്കുന്നത് D8 ആണ്. D8 എന്നുള്ളത് 11-ാമതിന് താഴെ വന്ന് കിടക്കും. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുക, അത് നോക്കാം, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ കാണാം കോച്ച് പൊസിഷൻ. ഇപ്പോൾ സ്ഥിരമായിട്ട് പോണ വണ്ടിയാണെങ്കിൽ അതിൻ്റെ കോച്ച് പൊസിഷൻ ഇതേപോലെ കാണാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ അതെന്തായാലും എല്ലാവരും യാത്ര ചെയ്യുന്ന സമയത്ത് സൂക്ഷിക്കുക കേട്ടോ, പ്രത്യേകിച്ച് ലോങ് ഡിസ്റ്റൻസ് ജേണിയൊക്കെ ചെയ്യുമ്പോൾ. ഫേസൊക്കെ ഉണ്ട്, ആകെ വീർത്ത് ആകെ തൂഫാനായി. കുറേ നേരം ഇതേപോലെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. നമ്മൾ ലഗേജ് ഇവിടെ ഉണ്ട്, നമ്മളിവിടെ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ വണ്ടി ഇപ്പോൾ വരും, വണ്ടി വന്നാൽ നമ്മൾ വണ്ടി കയറും. ഓക്കെ, ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വരികയാണെങ്കിലും, ഇപ്പോൾ നമ്മൾ റെയിൽവേയിൽ എത്തി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വരികയാണെങ്കിലും ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ വലിയ തിരക്കില്ല, പക്ഷേ തിരക്കുള്ള സമയങ്ങളിൽ നമ്മൾ നമ്മളെ ബോഗി നോക്കാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടും. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ എത്തുക, മിനിമം ഒരു മണിക്കൂർ മുന്നെങ്കിലും എത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക, അവനവൻ്റെ ബോഗിയും കാര്യങ്ങളും ക്ലിയർ ചെയ്തിട്ട് അവിടെ നിൽക്കുക. അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഓക്കെ, അങ്ങനെ സമയം 5:30 മണിയായി. പ്ലാറ്റ്ഫോമിൽ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മളിനി ഇങ്ങനെ ട്രെയിനിന് കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒപ്പം കൂടെ വന്ന കുറേ ആളുകൾ ഇവിടെ കാണുന്നുണ്ട്. നമ്മളെ ഫായിസ് ബ്രോ ആൻഡ് ഫാമിലി ഇവിടെ ഉണ്ട്. ഇതാണ് ഫായിസ് ബ്രോ, ഫായിസ് ബ്രോൻ്റെ വൈഫ് അപ്പുറത്തുണ്ട്, ഫാമിലി. അപ്പോൾ നമ്മളിനി ഇങ്ങനെ പോവും. ഓക്കെ, സംഭവം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ചൂടുണ്ട്. പോലീസുമാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചൂട് അത്യാവശ്യം നല്ല കൊടൂര ചൂടാണ് കേട്ടോ, ആകെ വിയർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ, ഏറെ സമയത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മംഗള ലക്ഷദ്വീപ് ഉണ്ടോ, അതിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതിങ്ങനെ വന്ന് ഇതിങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിനി കയറും. അപ്പോൾ ട്രെയിനത്തെ കാര്യങ്ങൾ ഇനി കാണാം. ഓക്കെ,
ട്രെയിന് വരുന്ന സമയത്ത് നമുക്കൊരു പ്രവണത ഉണ്ട്, എല്ലാവരും ഓടിക്കയറും. അതിന് നിൽക്കരുത്. ഇനി നമ്മളെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഓടിക്കഴിഞ്ഞാലും നമ്മൾ ഓടരുത്. മീൻസ് നമ്മളടുത്ത് ആരെങ്കിലും കോ പാസഞ്ചേഴ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഓടും. അത് ഓടാൻ നിൽക്കരുത്. നമ്മൾ എന്ത് ചെയ്യുക, സാവധാനം നമ്മളെ ഇപ്പം നേരത്തെ നമ്മൾ ചാർട്ട് നോക്കിയല്ലോ ഓരോ ബോഗിൻ്റെ അടുത്ത് വരുന്നത് എന്നതുപോലെ ഓരോ നമ്പർ നോക്കുക. നമ്പറിൻ്റെ താഴെ തന്നെ കറക്റ്റ് വണ്ടി വന്ന് നിൽക്കും. ഇപ്പം ഞാൻ ഈ 5 കാണിച്ചിരുന്നില്ലേ, ഇനി അതിൻ്റെ താഴെ M1 M2 ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് നമ്മൾ ക്ഷമയോടുകൂടി പേടിയില്ലാതെ യാതൊരു ബേജാറും ഇല്ലാതെ. ഇനി റെയിൽവേ സ്റ്റേഷൻ എത്ര തിരക്കാണെങ്കിലും അവിടെ നിൽക്കുക കണ്ടോ. ഇപ്പോൾ ഈ M1 bogie correct ഈ 5-ൻ്റെ താഴെ വന്ന് നിന്നു കണ്ടോ.
അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി. നമ്മൾ ട്രെയിനുകളുടെ ഈ ഇടയിലുള്ള ഈ സ്ഥലം, അതായത് ഇവിടെയാണ് നമ്മുടെ ഇതിലുള്ള വർക്കേഴ്സ് കിടന്നുറങ്ങുക. അതായത് ഇതൊക്കെ നമുക്ക് കിട്ടുന്ന പുതപ്പ്, വിരിപ്പ് സംഭവങ്ങളാണ്. ഓക്കെ, അപ്പോൾ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകൾ, ഇതിലെ ക്ലീനേഴ്സൊക്കെ കിടന്നുറങ്ങുന്ന സ്ഥലമാണിത്. ഇതിങ്ങനെ അവർക്ക് സംഭവങ്ങളൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇതിപ്പോൾ ഞാനിവിടെ ഉണ്ട് സ്ക്രീനിൽ. ഓക്കെ, അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ടിക്കറ്റുകളില്ലാതെ, കൺഫേം സീറ്റുകളില്ലാതെ അല്ലെങ്കിൽ കൺഫേം ടിക്കറ്റുകളില്ലാതെ യാത്ര ചെയ്യരുത്. സ്വന്തം പേരിലല്ലാതെ ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഫൈനാണ്. എത്രയാണോ, അതായത് നോർമൽ ടിക്കറ്റിൻ്റെ ഡബിൾ ചാർജ് പ്ലസ് GST plus 450, അങ്ങനെ ഭയങ്കരമായിട്ടുള്ള എമൗണ്ട് വരും നമ്മുടെ കയ്യിൽ ടിക്കറ്റ് ഇല്ലാതെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ. പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഫൈനാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നേരെ അവരെ ഇപ്പോൾ നമ്മളടുത്ത് ന്യായമായിട്ടുള്ള എന്തെങ്കിലും റീസൺസ് ഉണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യുക, അവരോട് കേസാക്കാൻ പറയാം. നേരെ റെയിൽവേ മജിസ്ട്രേറ്റിക്ക്, ഇപ്പോൾ ഷൊർണൂരാണെങ്കിൽ ഷൊർണൂർ റെയിൽവേ മജിസ്ട്രേറ്റ് ഉണ്ട്, ഷൊർണൂരിലേക്ക് എന്ത് ചെയ്യും അവർ കോടതിക്ക് നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എഴുതി വാങ്ങും. എന്നിട്ട് ഒരു ഡേറ്റ് പറയും. ആ ഡേറ്റിൽ നമ്മൾ എന്ത് ചെയ്യുക, കോടതിക്ക് പോവുക. കാര്യങ്ങളുണ്ട്. കുറച്ച് നൂലാമാലകളാണ്. പക്ഷെ നമ്മൾ ചിലപ്പോൾ ഈ ഫൈനിൻ്റെ അത്ര എമൗണ്ട് വരില്ല നമ്മളെ ജെന്യൂൻ ആയിട്ടുള്ള കേസാണെങ്കിൽ. IRCTC വർക്കേഴ്സാണ്. ഇതിപ്പോൾ നമ്മളുള്ളത് സെക്കൻഡ് AC ആണ്. ഇതിങ്ങനെയുള്ളത് ജനറൽ കമ്പാർട്ട്മെൻറ്റാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ആളുകളുണ്ടോ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട് അവിടെ. അത് ജനറൽ കമ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ റെയിൽവേയിലെ ബാത്റൂം എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. സെക്കൻഡ് AC-യിലാണ്. ഇത് മംഗള ലക്ഷദ്വീപാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ലോക്ക് ഉണ്ടാവും, നമ്മളിത് ഓപ്പൺ ആക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതാണ് ബാത്റൂം. ഇങ്ങനെ നമുക്കിവിടെ ഇങ്ങനെ ലോക്ക് ചെയ്യാം. സാധാരണ ഫാമിലിയൊക്കെ ട്രെയിനിൽ കയറുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇവർ ഇതിങ്ങനെ ലോക്ക് ചെയ്യാതെ ഇത് മാത്രം എന്ത് ചെയ്യും, ഇങ്ങനെ ഉണ്ടാക്കും. അതല്ല ലോക്ക്, ലോക്ക് ഇതാണ്, മനസ്സിലായോ? ഇത് നമ്മൾ ശരിക്ക് ഈ ലിവർ ഇതിങ്ങനെ ആക്കണം. ഇതാണ് ശരിക്ക് ട്രെയിനിൻ്റെ ലോക്ക് വരുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഡ്രസ്സൊക്കെ തൂക്കാനുള്ള ഇതിൻ്റെ കൂടെ. പിന്നെ നമ്മളിവിടെ ഇങ്ങനെ ഉണ്ട്. പിന്നെ കാര്യം സാധിക്കുക. ഇതേപോലെ അപ്പുറത്ത് നമുക്കെന്തുണ്ടാവും, ഫോറിൻ, അതായത് യൂറോപ്യൻ ബാത്റൂം ഉണ്ടാവും. പിന്നെ നമ്മൾ ബാത്റൂം കാര്യങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ കാണുന്നതാണ് ഫ്ലഷ് കണ്ടോ, ഇത് ഫ്ലഷ് ചെയ്യുക. അതേപോലെ വെള്ളത്തിനുള്ള സംഭവം ഇതിലുണ്ട്. പിന്നെ ചെറിയൊരു ഒരു ചെറിയൊരു പാട്ടതിൻ്റെ കൂടെ ഉണ്ടാവും കോപ്പ. ഈ കോപ്പ എന്ത് ചെയ്യും, ചിലപ്പോൾ വൃത്തി ഉണ്ടാവില്ല, എന്തായാലും വൃത്തിയല്ല, കുഴപ്പമൊന്നുമില്ല അല്ലേ, എന്താ സംഭവം. ഇതിനെങ്ങനെ നമുക്ക് ഇതിൽ കണ്ടോ വെള്ളം വരും. അങ്ങനെ നോ സ്മോക്കിംഗ് ആണ്. സിഗരറ്റ് വലിച്ച് പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഫൈൻ വരും, സൂക്ഷിക്കുക. ഓക്കെ, പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് എന്തുണ്ട്, ഇതേപോലെ യൂറോപ്യൻ സാധനമുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ട്രെയിനിലെ സംഭവങ്ങൾ. അപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒരു സ്ഥലത്തൊന്നും ഒറ്റയ്ക്ക് പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ നിൽക്കരുത്. നമ്മൾ കേരളം വിട്ട് കഴിഞ്ഞാൽ ചില ഏരിയകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. പിന്നെ എങ്ങനെ നമ്മൾ പോവുകയാണെങ്കിലും ഈ ഒരു ലോക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, കീ ഇടണം. അത് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മീൻസ് നമ്മൾ ആ ട്രെയിനിൽ വേറെ ആരും കയറിയില്ല എന്നുണ്ടെങ്കിൽ രാത്രി എന്തെങ്കിലും ഓരോ ട്രെയിനിലത്തെ ആളുകൾ വന്നിട്ട് എന്ത് ചെയ്യും, അത് ലോക്കാക്കും. പിന്നെ ട്രെയിൻ ജേണി നല്ല രസമാണ്. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് മെമ്മറീസ് കിട്ടുന്നൊരു യാത്രയാണ് ട്രെയിൻ ജേണി. നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ സെക്കൻഡ് AC-യിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെയുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, അധികം സംസാരിക്കാൻ പറ്റില്ല, മീൻസ് അധികം സൗണ്ടിൽ, കാരണം നമുക്ക് ഉറങ്ങുന്നുണ്ട് കുറേ ആളുകൾ. ഇതാണ് സൈഡ് അപ്പർ, ഇത് സൈഡ് ലോവർ. ഇത് ഇപ്പോൾ ഈ കണ്ട സീറ്റുണ്ടല്ലോ, അതായത് ഈ ഒരു സീറ്റ്, ഈ സീറ്റാണ് അപ്പർ, ഇത് ലോവർ. ഓക്കെ, ഈ സെക്കൻഡ് AC-യിൽ മിഡിൽ ബെർത്ത് എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല കേട്ടോ. അതാണ്. അപ്പോൾ നമ്മൾ കൂടെ വന്ന കുറേ പേരുണ്ട് അവിടെ. അപ്പോൾ ഓരെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന ടൈമിലാണ് എല്ലാവരും ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത് സെക്കൻഡ് AC ഇങ്ങനെ കണ്ടു. നമ്മൾ നേരെ തേർഡ് AC-യിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഇതാണ് തേർഡ് AC. അപ്പോൾ ഇപ്പം നമ്മൾ കാണിച്ചു തന്നത് ആണോ, ഇത് ട്രെയിനിൻ്റെ വേറൊരു സംഭവം. ഇതിപ്പോൾ ഈ രീതിയിലൊക്കെ നിൽക്കാം നമ്മളെ ലോക്കൽസ്, അതായത് ഈ ഒരു സീറ്റാണ് തേർഡ് AC economy. Okay, അപ്പോൾ ഇങ്ങനെയാണ് ട്രെയിൻ. ഇത് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതാണ് അപ്പർ ബെർത്ത്, ഇതിൻ്റെ താഴെ ഇങ്ങനെ വരുന്നത് ഇത് മിഡിൽ ബെർത്ത്, ഇത് ലോവർ ബെർത്ത്. പിന്നെ ഈ സൈഡിൽ വരുന്നതാണ് ഇത് സൈഡ് അപ്പറും ഇത് സൈഡ് ലോവറും. നമ്മൾ RAC ടിക്കറ്റുകൾ വരുന്ന സമയത്ത് ഇത് രണ്ടുമാണ് RAC ആയിട്ടുണ്ടാവുക. ഒരു സീറ്റിൽ രണ്ട് പേര് ഇരുന്ന് പോകണം. അപ്പോൾ നമ്മളിപ്പോൾ വന്ന ആളുകളൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. റാഫിക്കുണ്ട്. റാഫിക്ക, എന്താ അവസ്ഥ? ഉഷാറല്ലേ? അവിടെ നൂർത്ത ഫാമിലി ഉണ്ട്, ഫായിസ്ക ഫാമിലി ഉണ്ട്. രണ്ട് പീസ്, രണ്ട് പീസ് മതി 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 മതി. നല്ല കോഴിക്കോടൻ ചിക്കൻ ഉണ്ട് ഇവിടെ. നമ്മളിപ്പോൾ വന്ന നമ്മളെല്ലാ സുഹൃത്തുക്കളും ഇവിടെ ഉണ്ട്. ഒന്ന് പരിചയപ്പെടുത്തു.
എൻ്റെ പേര് മുഹമ്മദ് തസ്ലീം, ഞാൻ തൃശ്ശൂരാണ്, ഇരിഞ്ഞാലക്കുട.
ഓക്കെ,
പറഞ്ഞു.
എന്ത് പറഞ്ഞു?
എൻ്റെ പേര് മനീഷ. എൻ്റെ പേര് ഫർസാന, ആലപ്പുഴയിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് അസ്ലം, ആലപ്പുഴയിൽ നിന്ന്.
കാശ്മീരിലേക്ക് പോകുന്നു.
അതെ.
അതെ. ഓള് ഓള്
എൻ്റെ പേര് ഐര.
എൻ്റെ പേര് ഷാനിബ. ഞങ്ങള് മലപ്പുറത്തുനിന്ന്.
യെസ്, മൈക്ക് പൊട്ടിച്ചില്ലേ? പറ.
പേര് പറ ഇബു.
ദിഗോക്കാ നോക്കി.
പേര് പറ.
ഓപ്പായോ? പറഞ്ഞോളി പറഞ്ഞോളി പറഞ്ഞോളി.
സവാബ് മലപ്പുറത്ത് നിന്ന് വരുന്നു, കാശ്മീരിലേക്ക് പോകുന്നു.
ഓക്കെ, ഷഫീഖ് അലി കാളികാവ് വരുന്നു, മലപ്പുറത്തേക്ക് കാശ്മീരിലേക്ക് പോകുന്നു. ഓക്കെ, അപ്പോൾ നമ്മളെ യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ബാക്കി വിവരങ്ങൾ കാണാം. Sorry bro. Okay ചേച്ചി,
നാട് കോഴിക്കോട്.
എവിടെ പോകണം? കാശ്മീർ പോവാ?
അല്ല, ഡൽഹി പോകും.
ഡൽഹി പോവാ. പിന്നെ പരിചയപ്പെടാം. നമ്മളിപ്പോൾ എല്ലാ ആളുകളൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ ഇനി നമ്മള് കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ലാന്നിട്ട് പിന്നെ നാളത്തോടു കൂടി നമുക്ക് നാളെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, മൈക്ക് യൂസ് ചെയ്തില്ല, അതാണ് ഇപ്പൊ സൗണ്ട് ഇല്ലാത്തത്. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ.